ഹായ് കൂട്ടുകാർ, ഇന്ന് നമുക്കൊരു മിച്ചർ റെഡിയാക്കി നോക്കിയാലോ. മിച്ചറിനായിട്ട് ആവശ്യമുള്ളത് കടലമാവ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് മാറ്റുന്നുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെച്ച മാവൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് നമുക്ക് ബോൾസ് റെഡിയാക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് മിച്ചറിന് ആവശ്യമായിട്ടുള്ളത് പൊട്ടുകടല, കപ്പലണ്ടി, കറിവേപ്പില, വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മാവ് മാവ് നമുക്ക് സേവനാഴിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇടാം. അങ്ങനെ നമ്മൾ മിച്ചർ ഒന്ന് ഒരു സൈഡൊന്ന് റെഡിയായി നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി നമ്മൾ എണ്ണയിലേക്ക് കറിവേപ്പിലയും കപ്പലണ്ടിയും ഇട്ടൊന്ന് വറുത്തെടുക്കാം. പൊട്ടുകടലയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം വറുത്തെടുത്തു. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആ മിക്സറിൻ്റെ അതൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മിക്സറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം തന്നെ ആ ബോൾസ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കരിയാപ്പിലയും പൊട്ടുകടലയും കപ്പലണ്ടിയും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിനി എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ മിക്സർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ബാക്കി വന്ന മാവും കൊണ്ട് കുറച്ച് മുറുക്കും കൂടെ റെഡിയാക്കി. എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ടാറ്റാ, ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം.